സ്കൂളുകളിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, അത് കേരള ഗവൺമെന്റിന്റെ പദ്ധതി എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഉദ്ഘാടന കർമ്മം വിപുലങ്ങളായ പരിപാടികളോടുകൂടി നടത്തിയത് ലജ്ജാകരമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം PM Poshan പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ അതിന്റെ മുഴുവൻ തുകയും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. ഈ അടുത്ത കാലത്ത് അതിന്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നത് സംബന്ധിച്ച് പുറത്തിറക്കിയ ഈ ഒരു പരസ്യ ഡിസൈൻ, ഇത് വാസ്തവത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് വസ്തുതാവിരുദ്ധമാണ് എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയും കൂടിയാണ്. കാരണം 4 കിലോഗ്രാം അരി സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൻ്റെതാണ്. ഈ പോഷൻ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെതാണ്. അത് കേന്ദ്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യക്ഷേമ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ഏതാണ്ട് 10,67,000 വരുന്ന സർക്കാർ എയ്ഡഡ്, സർക്കാരിൻ്റെ നേരിട്ടുള്ളതും എയ്ഡഡ് ആയിട്ടുള്ളതും സ്കൂളുകളിൽ 11,63,00,000 വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന പദ്ധതിയാണ് ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും PM Poshan പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിൽ മാത്രം അതിന്റെ പേര് മാറ്റി അത് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി എന്നാക്കി മാറ്റി. കേരളത്തിൽ തന്നെ ഏതാണ്ട് 12,000 സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഗുണഫലങ്ങൾ ഏതാണ്ട് 26 ലക്ഷത്തോളം കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. മാത്രവുമല്ല, കേന്ദ്രം ഏതാണ്ട് 12,467 കോടി രൂപയാണ് ഇതിനുവേണ്ടി മൊത്തം ചെലവഴിച്ചിരിക്കുന്നത് ഭാരതത്തിലുടനീളം. 25,33,000 മെട്രിക് ടൺ ഭക്ഷ്യധാന്യം ഇതിനുവേണ്ടി വിതരണം ചെയ്യുകയാണ്. ഇതിനും പുറമെ 9,000 കോടി രൂപ സബ്സിഡി നൽകുന്നുണ്ട്. ഇത് ഭാരതം മുഴുവൻ ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാക്കുന്നത് കുട്ടികളുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള ദാരിദ്ര്യവും ഉണ്ടാകാതെ, മാത്രമല്ല അവർക്ക് പോഷകാഹാരം കൊടുത്ത് അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ജീവകാരുണികമായ ഒരു സാമൂഹ്യക്ഷേമ പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മറച്ചുവെച്ച് തമസ്കരിച്ച് ഇത് സ്വന്തം പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇത് നടപ്പിലാക്കുന്നത് വാസ്തവത്തിൽ ഖേദകരമാണ്. മാത്രവുമല്ല, ഈ അരി കൊടുക്കുന്നു, അരി കൊണ്ടുവരുവാനുള്ള വാഹനത്തിന് വേണ്ടി വരുന്ന ചെലവ് കേന്ദ്രം വഹിക്കുന്നു. അത് മോണിറ്റർ ചെയ്യാൻ, അതിന്റെ മേൽനോട്ട നിർവഹണം നടത്താൻ ആവശ്യമായിട്ടുള്ള ചെലവുകൾ എല്ലാം കേന്ദ്രം വഹിക്കുകയാണ്. ഇനി സ്കൂളിൽ അത് എത്തിക്കഴിഞ്ഞാൽ അത് പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വരുന്ന ചെറിയ ചെലവുകളുണ്ട്. ആ ചെലവിന്റെ 60% കേന്ദ്രമാണ് വഹിക്കുന്നത്. ഇവിടെ ആ പണം വാങ്ങി ഈ സ്കൂളുകളിൽ ചെലവഴിക്കാതിരുന്നത് കൊണ്ടാണ് അടുത്ത കാലത്ത് പല സ്കൂളുകളിലും ഉച്ചഭക്ഷണ വിതരണ പദ്ധതി മുടങ്ങിയത്. അങ്ങനെ മുടങ്ങാതിരിക്കാൻ, കുട്ടികൾ പട്ടിണിയിലാകാതിരിക്കാൻ, പാവപ്പെട്ട കുട്ടികൾക്ക് ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല അധ്യാപകരും സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് ആ പദ്ധതി തുടർന്ന് നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരധ്യാപകൻ അത് വലിയ കടം തനിക്ക് വഹിക്കാൻ വയ്യാത്ത വിധത്തിലായ കഴിഞ്ഞപ്പോൾ മാനം രക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയോ സ്കൂളുകളിൽ അവിടുത്തെ അധ്യാപകർ, നാട്ടിലെ ജനങ്ങൾ പിരിവെടുത്ത് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. കേന്ദ്രം കൊടുക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ മാത്രം മതി. പക്ഷെ ഒരു കാര്യം, കേന്ദ്രം കൊടുക്കുന്ന പണം വിനിയോഗിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആ പണം പൂർണ്ണമായും വിനിയോഗിച്ചുവെന്നും അതിന്റെ വൗച്ചർ സഹിതം കാര്യങ്ങൾ കൊടുക്കുമ്പോഴേ അതിന്റെ ഓരോ ഗഡുക്കളായിട്ട് പണം കിട്ടും. കേരള ഗവൺമെന്റ് അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. ഈ പദ്ധതി അത് പേരുമാറ്റി എന്നുള്ളത് മാത്രമല്ല, അത് പല സന്ദർഭങ്ങളിലും അത് മുടക്കുകയും ചെയ്യുന്നു. പലയിടങ്ങളിലും അത് മുടങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ മുടങ്ങിയതുകൊണ്ടാണല്ലോ ഒരു പ്രത്യേക ഉദ്ഘാടനം ഇവിടെ നടത്തേണ്ടി വന്നത്. ഇതൊരു വളരെ 2014 മുതലുള്ള കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ കേന്ദ്രം കേരളത്തിന് കൊടുത്തിരിക്കുന്ന തുക നോക്കിയാൽ വളരെ വ്യക്തമാണ്. 2014-15 225 കോടി രൂപ നൽകിയിട്ടുണ്ട്. അത് ഓരോ വർഷവും 200 കോടി 300 കോടി ഇങ്ങനെ കൊടുത്ത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഏതാണ്ട് 644 കോടി രൂപയാണ് ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. ഇത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ഇങ്ങനെ പലതിന്റെയും പേര് മാറ്റുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? കേന്ദ്രമൊന്നും തരുന്നില്ല തരുന്നില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ മുഴുവൻ തന്നെ ഒരു ഇരുട്ടിൽ നിർത്തുകയാണ്. അവരെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്താണ് പ്രയോജനം?
ഈ പണം ഇങ്ങനെ ഓരോന്നിന്റെയും പണം കേരളത്തിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ PM Shri, പ്രധാനമന്ത്രി ശ്രീ എന്നുള്ളൊരു പദ്ധതി ഇവിടെ സ്കൂളുകളിൽ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്രം കൈയയച്ച് പണം കൊടുക്കുകയാണ്. 1,13,00,000 രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി നീക്കിവെച്ച് ആ പദ്ധതി പ്രകാരം ചെലവഴിക്കേണ്ടത്. അതിൽ 67,93,000 രൂപയും കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഓരോ സ്കൂളിനും കിട്ടുന്നതാണ്. ഓരോ സ്കൂളിനും 1,13,00,000 രൂപ കിട്ടുന്ന PM Shri പദ്ധതി എന്തുകൊണ്ട് ഒപ്പുവെക്കുന്നില്ല? നാളിതുവരെയായിട്ട് ഒപ്പുവെച്ചിട്ടില്ല. മറ്റു പല സംസ്ഥാനങ്ങളും ഒപ്പുവെച്ച് കഴിഞ്ഞു. അവർ ആ പണം വാങ്ങുന്നു. ആ സ്കൂളുകളിലൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. ഇത് സർക്കാർ സ്കൂളുകൾക്ക് നൽകുന്നതാണ്, ഇത് എയ്ഡഡ് സ്കൂളുകൾക്ക് നൽകുന്നതാണ്. ഈ പണം എന്തുകൊണ്ട് വാങ്ങുന്നില്ല? ഇത് വാങ്ങാതിരിക്കുകയും കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് പ്രചണ്ഡമായ പ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ്? ഇതുപോലെ തന്നെയാണ് ദേശീയപാത വികസനത്തിന്റെ കാര്യത്തിലും. ദേശീയപാത വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ തുക കൊടുത്തിട്ടുള്ളത് കേരളത്തിനാണ്. ഏതാണ്ട് 24-25 ഈ വർഷം, ഈ സാമ്പത്തിക വർഷം 23,300 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അതിൽ 30% തുക പോലും ചെലവഴിച്ചിട്ടില്ല, 30% പോലും. അതേസമയം കേന്ദ്ര സർക്കാർ ദേശീയപാത വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന തുക 100% തെലങ്കാന ചെലവഴിച്ചു, ആന്ധ്ര ചെലവഴിച്ചു, 75% തമിഴ്നാട് ചെലവഴിച്ചു, 70% കർണാടക ചെലവഴിച്ചു. എന്തുകൊണ്ട് കേരളം ഇത് ചെലവഴിക്കുന്നില്ല? കാരണം ഇതൊക്കെ ചെലവഴിച്ച് ഈ നാട് നന്നായാൽ അത് കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ടാണ് ഈ കേരളം നന്നായത് എന്ന് ജനങ്ങൾ ധരിക്കുമോ എന്ന് വിചാരിച്ചാണ്. അതൊരു തെറ്റിദ്ധാരണയല്ല, ജനങ്ങൾ ധരിക്കേണ്ടത് തന്നെയാണ്. ജനങ്ങൾ അങ്ങനെ ധരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണോ കേന്ദ്ര പദ്ധതികൾ പലതും ഇതിനെ ഇങ്ങനെ തുരങ്കം വെക്കുന്നത് എന്തിനാണ്? അട്ടിമറിക്കുന്നത് എന്തിനാണ്? ജനങ്ങളെയൊക്കെ യഥാർത്ഥത്തിലുള്ള വസ്തുത പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് ഈ കേരള ഗവൺമെന്റ് മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഓരോ പദ്ധതികളും ഈ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്ന പല പദ്ധതികളും ഇതുപോലെ തന്നെയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല? അതുപോലെ തന്നെ ആരോഗ്യക്ഷേമത്തിന് വേണ്ടി നൽകിയിരിക്കുന്ന പല തുകകളും പേരുമാറ്റി ആർദ്രം പദ്ധതിയാക്കി മാറ്റി. ഇതുപോലെ കർഷകർക്ക് വേണ്ടി നൽകുന്ന പദ്ധതി കോടിക്കണക്കിന് രൂപയാണ്. അതെല്ലാം പേരുമാറ്റി പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ പേരുമാറ്റി ഈ കേരളത്തിലെ ജനങ്ങളെ ഇത്തരത്തിൽ കബളിപ്പിക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം നൽകാൻ കേരള ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. ഈ കേന്ദ്രം ഈ കേരളത്തിന് വേണ്ടി നീക്കിവെക്കുന്ന കോടിക്കണക്കിന് രൂപ ചോദിച്ചു വാങ്ങിച്ച് അത് കേന്ദ്രം നൽകുന്നതാണ് എന്ന സത്യസന്ധമായ രീതിയിൽ ജനങ്ങളോട് വിശദീകരണം നൽകി ആ പദ്ധതികളെല്ലാം വിജയകരമായി നടപ്പിലാക്കാൻ ബാധ്യസ്ഥമാണ് സർക്കാർ. സർക്കാർ അത് ചെയ്യുന്നില്ല.
കേരള സർക്കാർ അത് ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ആ സ്ഥാപനങ്ങൾക്ക് വേണം കേന്ദ്രത്തിന് നേരിട്ട് പണം കൊടുക്കാവുന്നതാണ്. പക്ഷേ അത് ചെയ്യുന്നില്ല. ഒരു ഫെഡറൽ സംവിധാനം അനുസരിച്ച് എല്ലാ പദ്ധതികളും കേന്ദ്രം കൊടുക്കുന്ന പണം അത് സംസ്ഥാന സർക്കാരിന് കൊടുത്ത് സംസ്ഥാന സർക്കാർ അത് ചെലവഴിച്ച് അത് സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി അത് നടപ്പിലാക്കണമെന്നാണ് കേന്ദ്രം വിവക്ഷിക്കുന്നത്. ആ തരത്തിലാണ് ഓരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങളും അടിസ്ഥാനരഹിതമായ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളും അവസാനിപ്പിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി ഓരോ കേന്ദ്ര പദ്ധതികളെയും സമീപിച്ച് അതെല്ലാം വിജയകരമായി നടപ്പിലാക്കി അതിന്റെ ഗുണഫലങ്ങൾ ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കാൻ കേരള സർക്കാർ തയ്യാറാവണം. അല്ലാതെ ഈ തരത്തിൽ ഉള്ള ഈ ഒരു വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ലൈൻ സ്വീകരിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഈ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കരുത്. ഇത് ഒരു പ്രച്ഛന്ന രാഷ്ട്രീയമാണ്, തെറ്റിദ്ധരിപ്പിക്കൽ രാഷ്ട്രീയമാണ്. ഈ പ്രച്ഛന്ന രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ല. സത്യസന്ധമായ രാഷ്ട്രീയത്തിനാണ്, ആദർശ രാഷ്ട്രീയത്തിനാണ്, ഭാവാത്മക രാഷ്ട്രീയത്തിനാണ് കേരളത്തിൽ നിലയും വിലയും ഉള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളും ചെയ്യുന്നത് പോലെ എന്തുകൊണ്ട് കേരളത്തിനത് ചെയ്തുകൂടാ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.
അങ്ങ് പറഞ്ഞ കാര്യമുണ്ട്. ഈ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന് മുമ്പാകെ സമർപ്പിക്കാത്തതുകൊണ്ടാണ് കേന്ദ്രം പണം നൽകാത്തെന്ന കാര്യം പറയുന്നത്.
അതെ അതെ
പക്ഷേ ഈ PM Shri പദ്ധതിയിൽ ചേരാത്തതിന്റെ പേരിൽ 1200 കോടിയോളം രൂപ കിട്ടാനുണ്ടെന്ന് കേരളം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പല പദ്ധതികൾക്കും ഈ കോ ബ്രാൻഡിങ് വേണം.
ആ
ഇപ്പോൾ ലൈഫ് മിഷനിലെ വീടുകൾക്ക് പണം നൽകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കോ ബ്രാൻഡിംഗിന്റെ കാര്യം പറയുന്നുണ്ട്.
ആ
ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ PHC കോ ബ്രാൻഡിംഗ് പേര് വന്നു. ഈ കോ ബ്രാൻഡിംഗ് കൊടുത്താൽ മാത്രമേ പണം കൊടുക്കുകയുള്ളൂ എന്നാണ്. അതുപോലെ തന്നെ ഈ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ പണം കൊടുക്കുന്നതാണ്.
അല്ല, കേന്ദ്ര 60% പണം കേന്ദ്രം കൊടുക്കുമ്പോൾ കേന്ദ്രത്തിന്റെ പേരൊന്ന് എഴുതി വെച്ചാൽ എന്താ കുഴപ്പം? ഇതിൻ്റെ അകത്ത് നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ കൊടുത്താൽ എന്താ കുഴപ്പം? ഇതിന്റെ തുക മുഴുവൻ കേന്ദ്രം കൊടുക്കുകയാണ്. അതിനല്ലേ കോംബ്രാൻഡിംഗ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇതിന് മുകളിൽ എഴുതിയിരിക്കുന്ന കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്ന് എഴുതി, എന്നിട്ട് കേരള ഗവൺമെന്റിന്റെ മുദ്ര കൊടുത്തിരിക്കും. എന്താ കേരളത്തിൽ കേന്ദ്രത്തിന്റെയും കൂടി കൊടുത്താൽ എന്താ കുഴപ്പം? നമ്മളതേ പറയുന്നുള്ളൂ. അല്ല, കേന്ദ്രം മുഴുവൻ വഹിച്ചു, കേന്ദ്രത്തിന്റെ മാത്രം കൊടുത്താൽ മതി എന്ന് പറയുന്നില്ലല്ലോ. പിണറായി വിജയന്റെ പടം ഇരുന്നോട്ടെ, പ്രധാനമന്ത്രിയുടെ പടവും കൂടി വെച്ച് ഇതൊരു സംയുക്ത സംരംഭമാണ് എന്ന് വരുന്നതുകൊണ്ട് എന്താ തെറ്റ്? ഒരു ഫെഡറൽ സംവിധാനത്തിൽ പരസ്പര സഹകരണത്തോടുകൂടി പദ്ധതികൾ നടപ്പിലാക്കുന്നതല്ലേ ആരോഗ്യകരമായ ജനാധിപത്യ സംവിധാനത്തിന് നല്ലത്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ കോ ബ്രാൻഡിംഗ് എന്ന് പറയുന്നത് കേന്ദ്രം ഇത്ര നൽകി എന്നുള്ള കാര്യം ജനങ്ങൾ അറിയണം. അറിയുന്നതുകൊണ്ട് തെറ്റ്? നമ്മളതേ പറയുന്നുള്ളൂ. കേന്ദ്രം ഒന്നും തരുന്നില്ല തരുന്നില്ല എന്ന് ഒരു വശത്ത് പ്രചരണം, തരുന്ന കാര്യം ജനങ്ങളോട് വെളിപ്പെടുത്താതെ തമസ്കരിക്കുന്നു. അതിന്റെ കാര്യം എന്താണ്? അതുകൊണ്ട് എന്ത് നേടാനാണ്? അതുകൊണ്ട് എന്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകാൻ പോകും?
ഈ PM ശ്രീയിൽ ചേർന്നാൽ മാത്രമേ ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പൈസ കൊടുക്കുമെന്നുള്ള നിലപാട് തന്നെയാണോ കേന്ദ്രം ഉറച്ചു നിൽക്കുന്നത്? കാരണം
അങ്ങനെയല്ല, PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ഓരോ സ്കൂളിലും കിട്ടുന്ന 1 കോടി 30 ലക്ഷം രൂപയാണ്. അതെന്തിനാ വേണ്ട എന്ന് വെക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഒപ്പുവെച്ചല്ലോ, അവരത് വാങ്ങുന്നുണ്ടല്ലോ.
ആ കാര്യത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പൊ ഈ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിനകത്ത് ദേശീയ ഫണ്ട് വാങ്ങുന്നത് ഗ്രാന്റായിട്ട് നൽകണമെന്ന് കേരളം ആവശ്യപ്പെടുന്നു.
ആ ആ
ഗ്രാന്റ് നൽകാൻ കഴിയില്ല, അത് വായ്പയായി മാത്രമേ നൽകാൻ കഴിയുന്ന സ്ഥാനമാണ് കേന്ദ്രം എടുക്കുന്നത്.
ആ
ഈ ഗ്രാന്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഈ സാധാരണഗതിയിൽ ദേശീയ ഫണ്ട് ഗ്രാന്റായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, ഇന്നലെ പിന്നെ ഒപ്പുവെച്ചല്ലോ.
നിവൃത്തിയില്ലെന്നാണ് പറയുന്നത്.
ആ, അതെ, ആ പണം കിട്ടിയല്ലോ. അല്ല, അതുകൊണ്ടിപ്പോ എന്താ അപകടം ഉണ്ടായ?
അത് നിവൃത്തിയില്ലെന്നാണല്ലോ പറയുന്നത്. നിവൃത്തി ഇനിയും കാത്തു നിൽക്കാൻ വയ്യ എന്നുകൊണ്ടാണ്.
നിവൃത്തിയില്ലാഴികയല്ലല്ലോ. ഇത് മുൻകൂട്ടിയുള്ള ധാരണയുടെയും ഒരു പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പദ്ധതികളും നടപ്പിലാക്കുന്നത്. അന്നുണ്ടാകുന്ന ധാരണ അനുസരിച്ച് ഓരോന്നും ആവശ്യപ്പെടുന്നു, അത് ചെയ്യണം.
അതിനകത്തൊരു പക്ഷപാതം പറഞ്ഞാൽ തൂത്തുക്കുടി തുറമുഖത്തിന് ഈ ഗ്രാന്റ് വായ്പയായിട്ടല്ല കൊടുക്കുന്നത്, അത് ലോണായിട്ട് കൊടുക്കുന്നു.
ആ മാതൃക ഇവിടെ സ്വീകരിക്കാമായിരുന്നല്ലോ.
എനിക്ക് തോന്നുന്നില്ല.
അല്ല, തൂത്തുക്കുടി മാതൃക എന്തുകൊണ്ട് വിഴിഞ്ഞത്തിനകത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ തന്നെയാണ്. തൂത്തുക്കുടി തുറമുഖം കൊടുത്തേക്കുന്നത് ഗ്രാന്റാണ്.
ഒരിക്കലുമില്ല.
തമിഴ്നാട് ഗവൺമെന്റിന്റെയാണ്.